പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാ, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നിങ്ങളുടെ മുന്നിലെത്തിയിട്ടുള്ളത് അള്ളാഹുവിൻ്റെ ഉത്കൃഷ്ടനാമങ്ങൾ അസ്മാഉൽ ഹുസ്ന, അത് പഠിച്ചാലുണ്ടാകുന്ന ഗുണങ്ങൾ, അത് ചെറിയ രൂപത്തിൽ വിശദീകരിക്കാനാണ്. നമ്മെ സൃഷ്ടിച്ച പടച്ച തമ്പുരാനെക്കുറിച്ച് നമുക്കറിയാൻ ഏറ്റവും നല്ല മാർഗം അള്ളാഹുവിൻ്റെ നാമങ്ങൾ പഠിക്കുക, അതറിഞ്ഞുകൊണ്ട് ജീവിക്കുക, അതറിഞ്ഞുകൊണ്ട് അത് പഠിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ അത് പകർത്തിയാൽ നമ്മൾ സ്വർഗാവകാശിയാകാൻ കാരണമായി തീരും എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കാണാം. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു പറഞ്ഞ റിപ്പോർട്ടിൽ ഇങ്ങനെ കാണാം: അള്ളാഹുവിന് 99 നാമങ്ങളുണ്ട്. മിയ ഇല്ലാ വാഹിദ, 100-ന് ഒന്ന് കുറവ്. ആരെങ്കിലും അത് എണ്ണിത്തിട്ടപ്പെടുത്തിയാൽ അവന് സ്വർഗാവകാശികളാവും, അവർ സ്വർഗാവകാശികളാകാൻ അത് കാരണമായി തീരുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കാണാം. നമ്മുടെ ഉമ്മമാർ സഹോദരന്മാർ ചെയ്യുന്നത് പോലെ ലഫ്ല് ബൈ ലഫ്ലായി അള്ളാഹു, റബ്ബ്, റഹീം, ഗഫൂർ, മജീദ് അത് തുടങ്ങി 99 നാമങ്ങളും അത് ലഫ്ലു ബൈ ലഫ്ലായി എണ്ണി തിട്ടപ്പെടുത്തിയാൽ തന്നെ നമ്മൾ സ്വർഗാവകാശികളാവാൻ അത് കാരണമായി തീരുമെന്ന് ഈ വചനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മറ്റ് മൊത്തത്തിൽ 3 മർത്തബകളിലൂടെ അള്ളാഹുവിൻ്റെ നാമങ്ങൾ നമുക്ക് പഠിക്കുവാനും മനസ്സിലാക്കാനും ജീവിതത്തിൽ പകർത്തുവാനും സാധിക്കും. ഒന്ന്, ലഫ്ലു ബൈ ലഫ്ലായി നമ്മൾ ചൊല്ലിക്കൊണ്ടിരിക്കുക. രണ്ടാമതായി ഓരോ നാമത്തെക്കുറിച്ചും കൂടുതൽ അറിയുകയും അതിൻ്റെ അർത്ഥം മനസ്സിലാക്കുകയും അതിൻ്റെ ആയങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അള്ളാഹുവിനോട് കൂടുതൽ ഭയഭക്തിയുള്ളവരായി നമ്മുടെ ജീവിതം തന്നെ അള്ളാഹുവിനെ കീഴ്പ്പെട്ടുകൊണ്ട് ജീവിക്കാൻ അള്ളാഹുവിൻ്റെ നാമങ്ങൾ പഠിച്ചാൽ നമുക്ക് സാധിക്കുന്നതാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. മൂന്നാമതായി അള്ളാഹുവിൻ്റെ നാമങ്ങൾ വെച്ച് നമ്മൾ പ്രാർത്ഥിച്ചാൽ പ്രാർത്ഥനകൾക്ക് ഏറ്റവും ഉത്തരം ലഭിക്കുവാൻ ഏറ്റവും സാധ്യതയുള്ളത് അള്ളാഹുവിൻ്റെ അസ്മാവുകൾ വെച്ച് പ്രാർത്ഥിക്കുന്നതാണ്. സൂറത്തുൽ അറാഫിൽ 180-ാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നതായി കാണാം: വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദ്ഉ ബിഹാ.
അള്ളാഹുവിൻ്റെ ഉത്കൃഷ്ട നാമങ്ങൾ വെച്ചുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക. നമ്മൾ നിരന്തരം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നവരാണ്. നമ്മളുടെ പ്രാർത്ഥനയിൽ അള്ളാഹുവിൻ്റെ നാമങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമ്മളുടെ പ്രാർത്ഥന നിരന്തരം നിറവേറ്റിക്കൊണ്ടിരിക്കുമ്പോൾ യാ റഹീം ഇർഹംനി, യാ റസാഖ് ഇർസുഖ്നി, അതേപോലെ എല്ലാ പ്രാർത്ഥനകളിലും അള്ളാഹുവിൻ്റെ നാമങ്ങൾക്ക് മുൻഗണന നൽകിക്കൊണ്ട് അത് ഉൾക്കൊണ്ടുകൊണ്ട് ഭയഭക്തിയോടുകൂടി ജീവിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. നമ്മുടെ എല്ലാ സതുദ്ദേശങ്ങളും പടച്ച തമ്പുരാൻ നിറവേറ്റിത്തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്.